ഉറക്കമില്ലെങ്കിൽ പിന്നെ എന്ത് സുഖം ഉണ്ടാകുക? അങ്ങനെ ഒരു സുഖം ഉണ്ടതിന്, അതാ സുഖം അറിയാഞ്ഞിട്ടാണ്. ഈ നമ്മൾ ഉറങ്ങേണ്ടത് എപ്പോഴാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എപ്പോഴാ ഉറക്കം വരണപ്പോഴാ? എപ്പോഴാ ആചാര്യ ഉറക്കം വന്നപ്പോഴാണ്? ഏ രാത്രിയിൽ. എന്താ രാത്രി ഉറക്കം വരാ, പകല് വരാത്ത എന്താ? രാത്രിയായാൽ മാത്രം ഉറക്കം വരുമോ? ഈ പകലുറങ്ങാത്തവർക്ക് രാത്രിയാകുമ്പോ ഉറക്കം വരും. രാത്രി ഉറക്കം വരുന്നത് എന്തുകൊണ്ടാണ്? പകൽ അധ്വാനിക്കുന്നത് കൊണ്ടാണ് രാത്രി ഉറക്കം വരിക. പകൽ അധ്വാനിക്കുന്നവൻ രാത്രി വിശ്രമിച്ചിരിക്കണം, ഇല്ലെങ്കിൽ അവൻ രോഗിയാവും. വജഅൽനാ നൗമകും സുബാതാ. നിങ്ങൾക്ക് ഉറക്കത്തെ ഞാൻ വിശ്രമമാക്കി തന്നിരിക്കുകയാണ്, സുബാത്താൻ. അതുകൊണ്ടാണ് ട്രാൻസ്പോർട്ട് ബസ്സിൽ ഇരുന്ന് ഉറങ്ങിയാൽ അത് സുബാത്താവൂല. ഓർഡിനറി ബസ്സിൽ ഇരുന്നിട്ട് നമ്മൾ ചാരി ഇങ്ങനെ ഇരുന്ന നൗമാകും, പക്ഷെ സുബാത്താവൂല. ഉറക്കമാവും, പക്ഷെ സുബാത്താവൂല. ചാടിയും ചരിഞ്ഞും പോകും. പകല് നിങ്ങൾ അധ്വാനിക്കുന്നതുകൊണ്ട് രാത്രിയിൽ വിശ്രമിക്കണമെന്നാലേ രാവിലെ അധ്വാനിക്കാൻ കഴിയൂ. കഴിഞ്ഞ വേൾഡ് കപ്പ് പന്ത്രണ്ട് ദിവസം ഉറക്കമില്ലാതെ കണ്ട ആള് പതിമൂന്നാം ദിവസം അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ഉറങ്ങാന്നിട്ട് മരിച്ചുപോയി. പന്ത്രണ്ട് ദിവസമൊക്കെ ഉറങ്ങാതിരുന്ന ഒരാൾ മരിച്ചു. കഴിഞ്ഞ വേൾഡ് കപ്പിന് അങ്ങനെ ഒരാൾ മരിച്ചു പോയിട്ടുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ ഉറക്കം എന്തിനാണ്? രാവിലെ ഭാര്യ മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കണമെങ്കിൽ അധ്വാനിക്കണം. അധ്വാനം കഴിഞ്ഞ് സന്ധ്യക്ക് വന്നാൽ രാത്രിയിൽ ഉറങ്ങി വിശ്രമിക്കണം. ഇല്ലെങ്കിൽ രാവിലെ അധ്വാനിക്കാൻ കഴിയില്ല. അധ്വാനിച്ചാലല്ലേ ക്ഷീണമുള്ളൂ, ക്ഷീണം വന്നാലല്ലേ ഉറക്കമുള്ളൂ. പക്ഷേ സ്വർഗത്തിൽ അധ്വാനമില്ല, അതുകൊണ്ട് തന്നെ ഉറക്കവുമില്ലല്ലോ. സ്വർഗത്തിൽ അധ്വാനമില്ല. കിളയ്ക്കണ്ട, പൂട്ടണ്ട, വെയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. മഹാനായ തഴവാ ഉസ്താദ് അല്ലാഹു കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. മഹാനവറുകൾ പറയാണ്, സ്വർഗത്തില് കിളയ്ക്കണ്ട, പൂട്ടണ്ട, വെയിൽ കൊള്ളണ്ട, നിനക്കുള്ളതൊന്നും തന്നെ നീ അറിയണ്ട. കുളിച്ച് നടക്കാൻ ഞങ്ങൾക്ക് കൊതിയുണ്ട് റബ്ബേ. ആ സ്വർഗത്തിന്റെ പഴം തിന്നാൻ നിന്റെ ഭാര്യയും നിന്റെ മക്കളും നിന്റെ ഉപ്പയും നിന്റെ ഉമ്മയും ഒന്നിച്ച് സ്വർഗത്തിൽ ഉണ്ടാകുമെന്ന് നിന്റെ ഹബീബ് പറയുന്നത് കേട്ട് ഞങ്ങളുടെ ഉപ്പയോടൊത്ത് ഉമ്മയോടൊത്ത് കുടുംബത്തോടൊത്ത് ആ സ്വർഗത്തിലിരുന്ന് സുഖിക്കാൻ കൊതിയുണ്ട് റബ്ബേ. പക്ഷേ കയ്യിലൊന്നുമില്ല. കയ്യിൽ വല്ലതും ഉണ്ടോ?